ചേട്ടൻ ഒരു രക്ഷയില്ലാട്ടോ. ചേട്ടൻ ആൾക്കാരൊക്കെ പിടിച്ച് വലിച്ച് കടയിലേക്ക് കയറ്റുക. അപ്പൊ ഗായ്സ്, നമ്മൾ അഞ്ചുരുളിക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ കൂടിയാണ് എന്നെ അഞ്ചുരുളിക്കുള്ളൂ. വഴി വളരെ മോശമാണ് ഗായ്സ്. അതുപോലെ തന്നെ ഓടിക്കുന്ന ആളുടെ അവസ്ഥയും വളരെ മോശമാണ്. ആളാകെ പിടിവിട്ടിട്ടാണ് പുള്ളിക്കാരൻ ഇരിക്കണേ. ഉറക്കം വരുമെന്നാണ് പറയണേ. ഒരുത്തൻ പുറകിലുണ്ട്. ഞങ്ങൾ മൂന്നുപേര് കൂടിയിട്ടാണ് ഇപ്പൊ ഒരു 2-3 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ജസ്റ്റ് ഇവിടെ ലൊക്കാലിറ്റികളിലൊക്കെ ആയിട്ട്. പക്ഷെ ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നല്ല. ഇപ്പൊ ഈ കൊറോണ അല്ലെങ്കിൽ ലോക്ക്ഡൗൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരെയും ബാധിക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും എല്ലായിടത്തും പോകുന്നുണ്ട്. നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ കണ്ടമാനം ആളുകൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് അല്ലടാ.
പിന്നെന്താ, തീർച്ചയായിട്ടും ലോക്ക്ഡൗൺ മാറിയായിരുന്നല്ലോ. കണ്ടെയ്ൻമെന്റ് സോൺ ലോക്ക്ഡൗൺ എല്ലാം മാറി. ആൾക്കാരെ വിടുക, വെറുതെ വിടുക, അടിച്ചു വിട്ടേക്കുക. കൊറോണ എന്നൊരു സംഭവം
ആ ഇപ്പൊ എല്ലാവർക്കും ആർക്കും ഒരു കൊറോണയാണ് അല്ലെങ്കിൽ ഇത്ര വലിയൊരു വിപത്ത് നാട്ടിലുണ്ടെന്നുള്ള കാര്യമൊന്നും ആർക്കും ഒരു പ്രശ്നമല്ലാതെ.
ഇവിടെ എക്കോ ഡാമിൽ പോയുള്ള അവസ്ഥയാണോ?
ഒരു രക്ഷയില്ല കേട്ടോ. അന്യായ വ്യൂ ആട്ടോ anjuruly. അന്യായ വ്യൂ എന്ന് പറഞ്ഞാൽ ഗായ്സ് അന്യായ വ്യൂ ആണ്. ഒരു രക്ഷയില്ല കാണാനായിട്ട്. ഈ കടല് മറ്റേ കായലൊക്കെ ശാന്തമായിട്ട് കിടക്കില്ലേ, അതുപോലെയാട്ടോ കിടക്കുന്നത് ഗായ്സ്. അന്യായ വ്യൂ പിടിച്ച സ്ഥലമാണ്.
ഏതാണെന്നറിയാൻ വയ്യ.
എന്തായാലും നോക്കാം, നമുക്ക് ആ തുരങ്കം ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ആർക്കാ
ആൾക്കാരൊക്കെ നോക്കുക, ഇവൻ എന്നെ പൊക്കി പിടിച്ചോണ്ട് നടക്കണേന്നൊക്കെ.
അപ്പൂപ്പനോ? ഇതായിരുന്നു അപ്പൂപ്പനോ?
മിണ്ടാണ്ടിരി എന്റെ പൊന്നത്. ഇവൻ ഭയങ്കര ഓളാട്ടോ. ഇവൻ ഭയങ്കര ഓളാ. അവന്റെ മുടിയൊക്കെ വെട്ടി വെച്ചേക്കണ നോക്കിയേ. ദേ ഭയങ്കര സെറ്റപ്പിലാണ് അവന്റെ മുടിയൊക്കെ വെട്ടി വെച്ചേക്കണേ.
അങ്ങനെ
കണ്ടിട്ട് ചിരിയായിട്ട് കൊള്ളാം. എടാ വണ്ടിയിൽ തൊപ്പി ഇരിപ്പിട്ട് വേണേ.
ആ അതേ വിളിക്കുന്നുണ്ട്. ആ ബാക്കിൽ വിളിക്കുന്നു.
ഓ അന്യായ സ്ഥലമാണ്, അന്യായ സ്ഥലമാണ് ഗായ്സ്. ഞാൻ കാണിച്ചു തരാം തുരങ്കം, ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഭയങ്കര വെള്ളമാണ്, അതുകൊണ്ട് തുരങ്കത്തിലൂടെ വെള്ളം ഒത്തിരി വരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല. മതി മതി, ഫോൺ പോകട്ടെ.
എന്റെ എടുത്തരാമോ? എന്റെ എടുത്തരാമോ?
ഇത് നമ്മുടെ തിലകൻ സാറിൻ്റെ മൂത്ത മോനാണ്. പുള്ളിയുടെ ഫാമിലിയാണ്. അവർ anjuruly കാണാനായിട്ട് വന്നതാണ്.
അവര് പുള്ളിനെ കണ്ടല്ലോ.
പുള്ളി സീരിയലിലൊക്കെടാ കൂടുതലുള്ള, സീരിയൽ ബേസ് ചെയ്ത് അതിലെ വില്ലൻ കഥാപാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെക്യൂരിറ്റി ഉണ്ടല്ലോ, സെക്യൂരിറ്റി
അപ്പൊ ഗായ്സ്, പുള്ളിക്ക് ഇവിടുത്തെ സെക്യൂരിറ്റി ഇല്ലാന്നാണ് പുള്ളിക്ക് ഉള്ളൊരു പരാതി. ഇനി അതിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. സെക്യൂരിറ്റിയും കൂടെ ഉണ്ട് അടിപൊളിയായി പോയനെ.
ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങൂലേ? നീ പോയി വീണ്ടും എടുത്ത് നോക്കിയേ.
ഇപ്പൊ സെക്യൂരിറ്റി ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങളവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ആസ്വദിച്ചിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഇനി ഞങ്ങളപ്പോൾ പയ്യെ പോകാനുള്ള പരിപാടിയാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം വെട്ടം പോയി തുടങ്ങി. വെട്ടം പോയി കഴിഞ്ഞാൽ ഒന്നാമത് ഫോണിലാണ് ഇത് എടുക്കുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ പോവാ.
ഭയങ്കര ക്രൗഡാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ തിലകൻ സാറിൻ്റെ മൂത്ത മോനുമായിട്ട്, പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്.
തിലകൻ ചേട്ടനും
ഒരുത്തിന് ഇച്ചിരി ഓളാട്ടോ, ഒരു രക്ഷയില്ല, അതിൻ്റെയാണ്. അപ്പോൾ ഞങ്ങൾ പയ്യെ ഓഫ് റോഡ് തന്നെ കയറി പോകാനുള്ള ഒരു പരിപാടിയിലാണ്. ബാ, അപ്പോൾ ഈ റോഡ് മേളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, എളുപ്പത്തിന് അവിടെ ചെല്ലാം.
അമ്മമ്മ കേറുന്നില്ലേ?
അപ്പോൾ പയ്യെ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂം ഒന്ന് സെറ്റാക്കിയിട്ടില്ല ഇതുവരെ. ഇനി റൂമൊന്ന് സെറ്റാക്കണം, എന്നിട്ടാണ് പോകുന്നത്.
ഇനി കാറ്റാടിപ്പാടം പോരണ്ടേ?
അത് കഴിഞ്ഞ് വൈകിട്ട് കാറ്റാടിപ്പാടത്തൊന്ന് പോകണം. ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്. ഓക്കെ, രക്ഷയില്ല, വലി മുട്ടിട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ ഈ പുള്ളീനെ. ഒരു ചേട്ടനെ ഇവിടെ കട നടത്തുന്നുണ്ട്. ഇനി കടയിലെ സാധനം മൊത്തം മേടിച്ച് തീർക്കുന്നുണ്ട്. പോസ്റ്റ് അർച്ചല പോസ്റ്റ്.
ജ്യൂസ്, പൈനാപ്പിൾ, നെല്ലിക്ക, അതാ
ചേട്ടൻ ഒരു രക്ഷയില്ലാട്ടോ. ചേട്ടൻ ആൾക്കാരെയൊക്കെ പിടിച്ച് വലിച്ച് കടയിലേക്ക് കയറ്റുക. ചേട്ടൻ ഭയങ്കര കമ്പനിയാട്ടോ. ഇവിടെ വന്നവർ ചേട്ടൻ്റെ കടയിൽ കയറി ബൂസ്റ്റ് അടിക്കണം. അതുപോലെ തന്നെ നല്ല ഉപ്പിലിട്ട സബർജിൽ കിട്ടും, അതും കൂടി തട്ടിക്കൊള്ളണം. ആളെ കമ്പനിയാണ്, എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരും.
സബർ ജെല്ല്, മുന്തിരി.
ഓക്കെ, ഇടുക്കിയിൽ അത്യാവശ്യം കാണാവുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളുടെയും കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇതിൽ ഗായ്സ് anjuruly അയ്യപ്പൻ കോവിൽ, തേക്കടി, ചെറുതോണി ഡാം, നിർമ്മല സിറ്റി, മലമുകൾ, പിന്നെ കുറവൻകുറത്തി ഡാം, അതായത് കുറവൻകുറത്തി മലയിലാണല്ലോ ഡാം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇടുക്കി ഡാം, അങ്ങനെ അതുപോലെ തന്നെ രാമക്കൽമേട് വേഴാമ്പൽ ടവർ, പിന്നെ ഹിൽവ്യൂ പാർക്ക് ഇടുക്കി, പഴയ അയ്യപ്പൻ കോവിൽ ക്ഷേത്രം, പിന്നെ അതുപോലെ തന്നെ മംഗളാദേവി ക്ഷേത്രം കുമളി, പിന്നെ രാമക്കൽമേട് കുറവൻകുറത്തി ശില്പം, അതുപോലെ തന്നെ മൂലമറ്റം പവർ ഹൗസ്, ചീയപ്പാറ വെള്ളച്ചാട്ടം, ചെമ്പൻ കൊലുമ്പൻ, അങ്ങനെ അത്യാവശ്യം കാണാൻ പറ്റിയ സ്ഥലങ്ങളും പിന്നെ അതിനെക്കുറിച്ചുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ ടണൽ നിർമ്മിച്ചേക്കുന്നത് ഇപ്പം ഇവിടുത്തെ anjuruly ടണൽ നിർമ്മിച്ചേക്കുന്നത് നിർമ്മാണം ആരംഭിച്ച വർഷം 1974 മാർച്ച് 10 ഡൗൺ. അതുപോലെ തന്നെ ടണൽ ഉദ്ഘാടനം ചെയ്തത് വർഷം 1980 ജനുവരി 30. പിന്നെ കോൺട്രാക്ടർ പൈലി പിള്ള, കോലഞ്ചേരി. പിന്നെ ടണലിൻ്റെ നീളം 5 കിലോമീറ്റർ, വ്യാസം 24 അടി. പിന്നെ anjuruly മുതൽ ഇരട്ടയാർ വരെ ഒറ്റപ്പാറയിൽ നിർമ്മിച്ചതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ വ്യക്തമായിട്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ കണ്ടില്ലായിരുന്നു കേട്ടോ. കണ്ടായിരുന്നെങ്കിൽ ഞാൻ സംഭവം നിങ്ങളെ കാണിച്ചു തന്നേനെ. പിന്നെ അയ്യപ്പൻ കോവിൽ എനിക്ക് പോകണമെന്ന് വലിയൊരു ആഗ്രഹമുള്ള സ്ഥലമാണ്. ഞാൻ നോക്കട്ടെ, ഞങ്ങൾ ഈ പ്രാവശ്യം എന്താണെങ്കിലും അയ്യപ്പൻ കോവിലും ഒന്ന് കവർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. പിന്നെ മംഗളാദേവി ക്ഷേത്രം കുമളിയിലാണ്. അവിടെയും ഞങ്ങൾ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ.